എൻ്റെ ഫ്രണ്ടിൽ ഇദ്ദേഹം മാസ്റ്റർബേറ്റ് ചെയ്തപ്പോൾ, അല്ലെങ്കിൽ ഇൻസേർട്ട് ചെയ്യാൻ സമ്മതിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, at least consider me to lick എന്ന് പറഞ്ഞപ്പോൾ, പല ആക്ഷൻസും ഇയാൾ ആ ഒരു ആ ഒരു സമയത്ത് ഇയാൾ ചെയ്ത സമയത്ത്, എന്നെ അറ്റാക്ക് ചെയ്ത സമയത്ത്, ഹീസ് ആൻ അറ്റാക്കർ. ഇവിടെ ഒരു അടിച്ചു കയറി വാ എന്ന് പറയുന്ന ഒരു കമൻറ്റ്, ഒരു ഡയലോഗ് ഈ ഇടയ്ക്ക് ഭയങ്കര ഫേമസ് ആയി റൺ ചെയ്തുകൊണ്ടിരുന്നു. അത് അഭിനയിച്ച ഒരു ആക്ടർ, അയാൾ അയാളുടെ നിന്ന് വന്നൊരു കോളാണ്.
അമ്മ ജനറൽ സെക്രട്ടറി ആയിരുന്ന പ്രമുഖ നടൻ സിദ്ദീഖിനെതിരെ revathy sampath എന്ന് പറഞ്ഞ നടി ആരോപിച്ച അതീവ ഗുരുതര ആരോപണങ്ങൾ ഇന്നലെ ഹോട്ട് ന്യൂസ് ആയിരുന്നു അല്ലെ? ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം പല നടിമാരും പലർക്കെതിരെയും ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. വേട്ടക്കാരുടെ പേര് പുറത്തു പറഞ്ഞും പറയാതെയുമെല്ലാം ചിലർ അവരുടെ അനുഭവങ്ങൾ വിവരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. മോശം അനുഭവം ഉണ്ടായി എന്നല്ലാതെ എന്താണ് ഉണ്ടായതെന്ന് പലരും വ്യക്തമായി പറഞ്ഞിരുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഈ തുറന്നു പറച്ചിലുകളൊന്നും അത്ര എളുപ്പമുള്ള കാര്യമില്ലല്ലോ. നമ്മൾ അനുഭവിച്ച എക്സ്ട്രീം ട്രോമകളെ കുറിച്ച് വേർഡ് ബൈ വേർഡ് പബ്ലിക്കിൽ വന്ന് പറയുക എന്ന് പറയുന്നത് എല്ലാവർക്കും കഴിഞ്ഞോളുന്നില്ലല്ലോ. അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. എന്നാൽ siddique തന്നെ റേപ്പ് ചെയ്തു എന്ന് രേവതി സമ്പത്തിന്റെ വെളിപ്പെടുത്തൽ, അതും എന്തൊക്കെയാണ് നടന്നതെന്ന് തൊണ്ട ഇടറിക്കൊണ്ടാണെങ്കിലും അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്ന കണ്ടപ്പോ സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു മാനസികാവസ്ഥ തന്നെയായിരുന്നു. ഒരു സ്ത്രീക്ക് ഒരു പുരുഷനിൽ നിന്നുണ്ടായേക്കാവുന്ന ഏറ്റവും എക്സ്ട്രീം അബ്യൂസ് ആണ് അന്ന് രേവതിക്ക് സിദ്ദീഖിൽ നിന്നുണ്ടായത്. ആദ്യം നമുക്ക് രേവതിയുടെ വാക്കുകൾ കേൾക്കാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
ഈ ജനറൽ സെക്രട്ടറിയായ ഇദ്ദേഹം എന്താണ് അഡ്ജസ്റ്റ്മെന്റിന് എന്നെ വിളിച്ചു എന്നാണ് പലയിടത്തും പറയുന്നത്. പക്ഷെ the thing is that he raped me. അയാൾ എനിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹീസ് ആൻ അബ്യൂസർ. അതിനപ്പുറത്തേക്ക് എങ്ങനെ പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
കേട്ടല്ലോ, ചില്ലറ ആരോപണമല്ല, റേപ്പാണ്. അതും രേവതിക്ക് പത്തൊമ്പത് ഇരുപതോ മാത്രം പ്രായമായപ്പോഴാണ് സിദ്ദീഖിൽ നിന്ന് ഇങ്ങനെ ഒരു അബ്യൂസ് നേരിടേണ്ടി വരുന്നത്. ഫേസ്ബുക്കിലൂടെയാണ് siddique രേവതിയെ പരിചയപ്പെടുന്നത്. അന്ന് രേവതി പ്ലസ് ടു കഴിഞ്ഞിട്ടേ ഉള്ളൂ. രേവതിക്ക് ഇടയ്ക്കിടെ siddique മെസ്സേജ് അയക്കുമായിരുന്നു, മോളെ എന്ന് വിളിക്കുമായിരുന്നു. അങ്ങനെ ഒരിക്കൽ സിനിമ ഡിസ്കഷന് വേണ്ടിയാണെന്ന് പറഞ്ഞുകൊണ്ട് siddique രേവതിയെ മസ്കറ്റ് ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തി. ഞാൻ പറഞ്ഞല്ലോ, രേവതി വളരെ ചെറിയ പ്രായമാണ്. സിനിമയ്ക്ക് സ്വപ്നം കണ്ട് നടക്കുന്ന ഒരു യങ് ആൻഡ് വൈബ്രന്റ് ആയിട്ടുള്ള പെൺകുട്ടി. അവളുടെ സ്വപ്നം പൂവണിയാൻ പോവുകയാണ്, ഒരു സിനിമയിൽ അവസരം ലഭിക്കാൻ പോവുകയാണ്. ആ ഒരു സന്തോഷത്തിലും എക്സൈറ്റ്മെന്റിലുമാണ് അവൾ siddique വിളിച്ചപ്പോൾ ഹോട്ടലിലേക്ക് ചെല്ലുന്നത്. എന്നാൽ ജീവിതത്തിൽ എന്നെന്നും തന്നെ വേട്ടയാടാൻ പോകുന്ന ഒരു സംഭവത്തിലേക്കാണ് അവൾ നടന്നെടുക്കുന്നതെന്ന് അറിഞ്ഞില്ലായിരുന്നു. siddique തന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുമെന്ന് അവളുടെ വന്യമായ ചിന്തകളിൽ പോലും ഇല്ലായിരുന്നു. കഴിഞ്ഞില്ല, രേവതി ഇനിയും ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതീവ ഗുരുതരമായിട്ടുള്ള ആ വെളിപ്പെടുത്തൽ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇദ്ദേഹം എന്നെ ട്രാപ്പിലാക്കിയപ്പോഴും, അല്ലെങ്കിൽ പിന്നെ എന്നെ സെക്ഷുവലി അബ്യൂസ് ചെയ്തപ്പോഴും, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ടിൽ ഇദ്ദേഹം മാസ്റ്റർബേറ്റ് ചെയ്തപ്പോൾ, അല്ലെങ്കിൽ ഇൻസേർട്ട് ചെയ്യാൻ സമ്മതിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, at least consider me to lick എന്ന് പറഞ്ഞപ്പോൾ, പല ആക്ഷൻസും ഇയാൾ ആ ഒരു ആ ഒരു സമയത്ത് ഇയാൾ ചെയ്ത സമയത്ത്, എന്നെ അറ്റാക്ക് ചെയ്ത സമയത്ത്, ഹീസ് ആൻ അറ്റാക്കർ, അറ്റാക്ക് ചെയ്ത സമയത്ത് ഒന്നും ഇയാൾക്ക് ഫീൽ ചെയ്തില്ലേ? അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിയ സമയത്ത് നീ ഇത് പുറത്ത് പോയി പറഞ്ഞാൽ ഒരു മനുഷ്യനും നിന്നെ വിശ്വസിക്കില്ല, നീ പോയി പറ, നിന്നെ കൊണ്ട് പറയുന്ന മാക്സിമം നീ പറ എന്ന് പറഞ്ഞപ്പോഴൊന്നും തന്നെ മിസ്റ്റർ സിദ്ദിഖിന് ഇത് ക്രിമിനൽ ആക്ടിവിറ്റി ആണെന്നോ നിങ്ങളൊരു ക്രിമിനൽ ആണെന്നോ നിങ്ങൾക്ക് തോന്നിയില്ലേ എന്ന് ഇത് കാണുന്നുണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്. കാര്യം എനിക്ക് ഒരിക്കലും അറൗണ്ട് ഒരു ട്വൻറ്റി ട്വൻറ്റി വൺ ഇയർ ഉള്ളപ്പോഴാണ് ഇതേ ജീവിതത്തിൽ സംഭവിക്കുന്ന നിലാ തിയേറ്ററിൽ അയാൾ സുഖമായിരിക്കട്ടെ എന്ന് പറയുന്ന ഒരു മൂവിയുടെ പ്രിവ്യൂ കാണാൻ ക്ഷണിക്കുന്നു, ഞാൻ പോയി. അതിനുശേഷം ബാക്കി ഡിസ്കഷൻ, സിനിമയുമായിട്ട് ബന്ധപ്പെട്ട ഡിസ്കഷനും കാര്യങ്ങളും നമുക്ക് മസ്കറ്റ് ഹോട്ടലിലാണെന്ന് പറഞ്ഞു. നമുക്കാകെ അറിയുന്നത് പ്രൊഫഷണൽ അപ്രോച്ചുകൾ മാത്രമാണ്. അവിടെ പോകുന്നു. അവിടെ പോയപ്പോഴാണ് അതൊരു ട്രാപ്പാണെന്ന് അറിയുന്നതും ഞാനൊരു റൂമിനകത്ത് ലോക്ക്ഡ് ആണെന്ന് അറിയുന്നതും എൻ്റെ സമ്മതമില്ലാതെ അയാൾ വളരെ ഹീനമായിട്ട് എന്നെ ഉപദ്രവിക്കുന്നതും ഇൻസേർഷൻ ചെയ്യാൻ സമ്മതിച്ചില്ലെങ്കിലും സാരമില്ല. കേൾക്കുന്നുണ്ടോ?
കേൾക്കാം കേൾക്കാം രേവതി, ഞാൻ കേട്ടോണ്ടിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ ഇങ്ങനെയുള്ള വാക്കുകൾ പറയുന്നു, അയാൾ എന്നെ അറ്റാക്ക് ചെയ്യുന്നു. എന്നെ എനിക്ക് ആ സമയം പറ്റുന്ന ടു സെൻസിറ്റീവ് ടൈം ആൻഡ് ആ സമയത്ത് പറ്റുന്ന പോലെ തന്നെ ഞാൻ എൻ്റെ മാക്സിമം സ്ട്രെങ്ത് ഫിസിക്കലി എടുത്ത് അയാളെ ഞാൻ ഡിഫെൻഡ് ചെയ്യുന്നു. ഡിഫെൻഡ് ചെയ്യുമ്പോഴാണെങ്കിൽ പോലും ഈ പറയുന്ന പോലെ ഇഷ്ടം പോലെ കാര്യങ്ങൾ ഞാൻ സീക്ക് ചെയ്യാണ് ഹെൽപ്പിന് വേണ്ടി. എനിക്ക് ആകെ ഇപ്പോഴും എപ്പോഴും എനിക്ക് ട്രോമയായിട്ട് ഓർമ്മ വരുന്നൊരു കാര്യമാണ് അവിടുത്തെ മിറർ, മസ്കറ്റ് ഹോട്ടലിലെ മിറർ. Because ഞാൻ ഈ ചാവുമോ, എന്നെ കൊന്നളയോ, നെക്സ്റ്റ് മൊമെൻറ്റിൽ എന്താ, ഞാൻ ഏത് വഴി എസ്കേപ്പ് ചെയ്യും, ഇതൊന്നും തന്നെ എനിക്ക് അറിയൂല. എനിക്കിനി അടുത്ത നിമിഷം അച്ഛനും അമ്മയും കാണാൻ പറ്റുമോ, ഇങ്ങനത്തെ കുറേ വിഷയങ്ങൾ എൻ്റെ I am sorry എൻ്റെ തലയിൽ കൂടെ ആ സമയത്ത് പോവാണ്. ആൻഡ് ഫൈനലി ഞാൻ എൻ്റെ എല്ലാ സ്ട്രെങ്തും എടുത്ത് ഞാൻ ഡിഫെൻഡ് ചെയ്ത് എങ്ങനെയോ പുറത്തിറങ്ങി പോകാൻ വേണ്ടി ഒരു കുറച്ച് ഒരു മണിക്കൂർ ഞാൻ അതിനകത്തായിരുന്നു. പുറത്തിറങ്ങി പോകാൻ പോ പോയ സമയത്താണ് ഇദ്ദേഹം, ഞാൻ അയാളുടെ അടുത്ത് പറഞ്ഞു ഞാനിത് ഇത് റിപ്പോർട്ട് ചെയ്യും, ഞാനിത് പുറത്ത് പറയും എന്ന് പറയുമ്പോഴും അത്രയും എന്താണ് ആ പവർ എന്നൊക്കെ പറയുന്നൊരു ഇത് അതോറിറ്റേറിയൻ ആക്ടായിരുന്നു. ലൈക്ക് ഹീസ് സോ എന്താ പറയുക, you go and say to anyone in this world, nobody will believe you. ആര് വിശ്വസിക്കാൻ നിന്നെയൊക്കെ, നീയൊക്കെ എന്താ, നീയൊക്കെ ഏതെങ്കിലും ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ, നീ ആരോടോ പോയി പറയ്, എനിക്കിവിടെ എത്രയോ ആൾക്കാർ ഇവിടെ എന്നെ വിശ്വസിക്കുന്നുണ്ട്. He was right Hashmi, because അയാൾ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെയാണ് പിന്നീട് സംഭവിച്ചത്. ഞാനിത് പുറത്ത് വെളിപ്പെടുത്തുന്ന എത്രയോ കൊല്ലത്തിന് ശേഷമാണ്. ഞാൻ വെളിപ്പെടുത്തിയപ്പോൾ I am saying this, ഒരു മനുഷ്യൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഒരു സിസ്റ്റവും എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല, ഒരാളും എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല.
എന്താല്ലേ, എന്താ ഇപ്പൊ ഞാനിതിനൊക്കെ പറയാ, ഒന്നും പറയാനില്ല എന്നുള്ളതാണ്. കേൾക്കുമ്പോ തന്നെ തൊലിരിഞ്ഞു പോവാണ്. രേവതി പറഞ്ഞ കാര്യങ്ങൾ അത് വീണ്ടും ഞാൻ ആവർത്തിക്കുന്നില്ല. അത്രയും വൾഗറായിട്ടാണ് Siddique അവരെ പീഡിപ്പിച്ചിരിക്കുന്നത്. അവസരം തരാമെന്ന് പറഞ്ഞ് ഒരു പെൺകുട്ടിയെ ഹോട്ടലിൽ വിളിച്ച് പിച്ച് തീന്തിയ മനുഷ്യനാണ് ഇന്നലെ പത്രസമ്മേളനത്തിൽ വന്നിരുന്നു കഴിഞ്ഞിട്ട്. ഇവിടെ സ്ത്രീകൾക്ക് യാതൊരു പ്രശ്നവുമില്ല, ആർക്കൊരു പ്രശ്നവുമില്ല, ഇവിടെ സ്ത്രീകൾ ചൂഷണങ്ങൾ അനുഭവിക്കുന്നേ ഇല്ല എന്നൊക്കെ തട്ടിവിട്ടത് എന്തൊരു അഭിനയമായിരുന്നു. ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ സിദ്ദിഖിന് അമിത വിനയവും മറ്റും കണ്ടപ്പോ തന്നെ ഇയാളെ ഭൂലോക ഉടായ്പാണെന്ന് ഉറപ്പിച്ചതാണ്. എന്നാൽ ഇത്രക്ക് നീചനായ നെറികെട്ട് തെണ്ടിയായിരുന്നു കരുതിയിട്ടേ ഇല്ല. മുമ്പ് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലോ മറ്റോ രേവതി സിദ്ദീഖിനെതിരെ സമാനമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അന്ന് അത് ആരും വലിയ മൈൻഡാക്കിയില്ല, ആരും രേവതിയുടെ കൂടെ നിന്നില്ല. അറ്റൻഷൻ സീക്കിങ്ങിന് വേണ്ടി എന്തെല്ലാമൊക്കെയോ വിളിച്ചു പറയാണെന്നും പറഞ്ഞുകൊണ്ട് രേവതി എല്ലാവരും കുറ്റപ്പെടുത്തി എന്നുള്ളതാണ്. ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ വീരവാദം ഒഴുക്കുന്നതിനിടയിൽ ആരും ഇതുവരെ പരാതിയൊന്നും പറഞ്ഞില്ലല്ലോ. ഇനി പറഞ്ഞാൽ എന്തായാലും നടപടി എടുക്കണം, സ്ത്രീകൾ ഉപദ്രവിക്കുന്നത് ക്രിമിനൽ ഒഫൻസ് ആണെന്നൊക്കെ ഇങ്ങനെ വെച്ച് കാച്ചുന്നതിനെടുക്കെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകന് രേവതിയുടെ ആ പണ്ടത്തെ ആരോപണം ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ, അതിനെക്കുറിച്ച് ചോദിച്ചിരുന്നെങ്കിൽ ഇന്നലെ അവിടെ വെച്ച് തന്നെ അയാളുടെ സകല മുഖംമൂടിയും അഴിഞ്ഞു വീഴുന്നത് അയാൾ ഇരുന്ന് വിയർക്കുന്നത് കാണാമായിരുന്നു. ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ട് ഒരു കൂസലും ഇല്ലാണ്ട് ഒന്നറിയാതെ പോലെ വന്നിരുന്ന് സംസാരിക്കുന്ന അയാളെ തൊലിക്കെട്ടികളൊന്ന് നോക്കി. ഇയാൾ പുണ്യാളനെ പോലെ വന്നിരുന്ന് സംസാരിക്കുന്നത് കാണേണ്ടി വരുന്ന, ഇയാളിൽ നിന്നും അബ്യൂസ് നേരിടേണ്ടി വന്ന രേവതിയെ പോലെയുള്ള സ്ത്രീകളുടെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കി. മസ്കറ്റ് ഹോട്ടലിൽ നിന്നും രക്ഷപ്പെട്ടു ഓടുന്ന രേവതിയോട് നീ ആരോട് വേണമെങ്കിലും പറഞ്ഞോ, ആരും നിന്നെ വിശ്വസിക്കാൻ പോണില്ല എന്നായിരുന്നു siddique ആക്രോശിച്ചത്. അയാളുടെ ഒരു ആത്മവിശ്വാസം നോക്കി നിങ്ങൾ. ഇത്രയും കാലത്തിനിടയ്ക്ക് ഇങ്ങനെ എത്ര സ്ത്രീകളെ അയാൾ അബ്യൂസ് ചെയ്തിട്ടുണ്ടാകും? എന്തൊരു അവസ്ഥയാണ് അല്ലെ? കഴിഞ്ഞില്ല, സിദ്ദീഖിനെതിരെ മാത്രമല്ല നടൻ റിയാസ് ഖാനെതിരെയും രേവതി ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം.
കാര്യം ഞാൻ ഈ സമയത്ത് ഓർക്കുന്നു. ഇവിടെ ഒരു അടിച്ചു കയറി വാ എന്ന് പറയുന്ന ഒരു കമന്റ്, ഒരു ഡയലോഗ് ഈ ഇടയ്ക്ക് ഭയങ്കര ഫേമസ് ആയി റൺ ചെയ്തുകൊണ്ടിരുന്നു. അത് അഭിനയിച്ച ഒരു ആക്ടർ, അയാൾ അയാളുടെ നിന്ന് വന്നൊരു കോളാണ്, ഒരു പാതിരാത്രി വന്നൊരു കോളാണ്. ഒരു ഫോട്ടോഗ്രാഫർ എൻ്റെ കൺസെൻറ്റ് പോലും ഇല്ലാതെ കൊടുത്തൊരു നമ്പർ, ആ നമ്പർ എൻ്റെതാണെന്ന് മനസ്സിലാക്കി പുള്ളി ആ ഫോ ഒരു ആ ഫോട്ടോ കണ്ട് അയാൾ അപ്പം തന്നെ എന്നെ നൈറ്റ് കോൺടാക്ട് ചെയ്തിട്ട്, ഇവർക്കൊക്കെ സെയിം, അതാ ഞാൻ പറയാൻ പറയാൻ പോകുന്നത്, ഇവരെല്ലാവരും they all are in the same boat, ഒരേ ക്യാരക്ടറിസ്റ്റിക്സും ഒരേ ക്രിമിനാലിസവും ഒരേ പോയ്സണും എല്ലാം ചുമന്നുകൊണ്ട് നടക്കുന്നവരാണ്. അതുകൊണ്ടാണല്ലോ അവർ തമ്മിൽ ഭയങ്കര ഐക്യമുള്ളത്. അപ്പോൾ ഈ പറയുന്ന ആളെന്നെ വിളിക്കുന്നു. വിളിച്ചിട്ട് അയാൾ ചോദിച്ച വാക്കുകളാണ്, നിങ്ങൾക്ക് സെക്സ് ചെയ്യാൻ താല്പര്യമുണ്ടോ, സെക്സ് നിങ്ങൾക്ക് ഇഷ്ടമാണോ, നിങ്ങൾക്ക് എന്താണ് ഇഷ്ടപ്പെട്ട പൊസിഷൻ, ഇതൊക്കെയാണ് അയാൾ ചോദിച്ചത്. അന്നും ഈ പറയുന്ന വളരെ യങ്, ഒരു ട്വൻറ്റി ട്വൻറ്റി വൺ ഈ സമയത്ത് I was to shocked. ഒരു കോളിൽ it was a call and ഞാൻ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, ലൈക്ക് ഇത് ഞാൻ എന്ത് പറയണം, ഇതെന്താ ഇങ്ങനെ, ഇതാരാ, ലൈക്ക് ഇവർക്ക് എങ്ങനെ ഇത് പറയാൻ തോന്നുന്നു. അതൊക്കെ നമുക്ക് ഇതെല്ലാം നമ്മൾ പറയുമ്പോൾ പോലും നീ എന്തിനു കോള് വെച്ചു, ഇങ്ങനെയൊന്നും ആരും ഇവിടെ ചോദിക്കണ്ട, I mean കമന്റുകളൊക്കെ ഇങ്ങനെയായിരിക്കും ഇനി വരാൻ പോകുന്നത്. അപ്പം ഞാൻ അത് ഉദ്ദേശിച്ച് പറഞ്ഞതാണ്. അപ്പം ഈ രീതിയിലൊക്കെ അവർ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. And what he said was, രേവതിക്ക് രേവതിക്ക് ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ കൊച്ചിയിൽ ഒമ്പത് ദിവസത്തേക്ക് ഞാൻ ഇവിടെ ഉണ്ട്, അപ്പം രേവതി ഏതെങ്കിലും സ്ത്രീകളെ ഫ്രണ്ട്സ് ആയിട്ടുള്ള ആരെങ്കിലും കൊച്ചിയിലുണ്ടെങ്കിൽ ഒന്ന് ഒപ്പിച്ച് തരാൻ പറ്റുമോ എന്ന് ചോദിച്ച ഒരുത്തനാണ് അയാൾ. ഇതുപോലെ എത്രയോ അനുഭവങ്ങൾ.
അത് ശരി, അവന്റെ ഒരു അടിച്ചു കയറി വാ. ഇങ്ങനെ പോയി കഴിഞ്ഞാണെങ്കിൽ മിക്കവാറും ജനങ്ങളെല്ലാരും കൂടി മലയാള സിനിമയിലെ തമ്പുരാക്കന്മാരുടെ നെഞ്ചത്തോട്ട് അടിച്ചു കയറി ഒരു വരവ് വരും. സിനിമാ ഫീൽഡിലും പിടിച്ചു നിൽക്കണമെങ്കിൽ ഒരു സ്ത്രീ എന്തൊക്കെ കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടി വരണം അല്ലേ? ആലോചിക്കാൻ തന്നെ വയ്യ. രേവതിയുടെ വിഷയത്തിൽ സർക്കാർ സ്വമേധയാ കേസെടുക്കണമെന്നാണ് എന്റെ അഭിപ്രായം. ഇത്രയും ഗുരുതരമായിട്ടുള്ള വെളിപ്പെടുത്തൽ നടന്നിട്ട് ഇനിയും കേസെടുക്കാതെ ആരെയാണ് കാത്തിരിക്കുന്നത്? രേവതി എന്തായാലും കേസ് കൊടുക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. അവർ അനുഭവിക്കാവുന്നതിൽ എക്സ്ട്രീം അനുഭവിച്ചു കഴിഞ്ഞു. റേപ്പ് ചെയ്യപ്പെട്ടു, അതിന് വഴങ്ങി കൊടുക്കാത്തത് കൊണ്ട് തന്നെ പിന്നീട് അങ്ങോട്ട് അവരുടെ സിനിമാ കരിയർ തന്നെ siddique ഇടപെട്ട് നശിപ്പിച്ച്. നേരിട്ട് അബ്യൂസിനെ തുടർന്ന് അവരനുഭവിച്ച മെന്റൽ ട്രോമ, ഇങ്ങനെല്ലാം അവർ അനുഭവിച്ചു കഴിഞ്ഞു. അവർക്കിനി കേസും പൊല്ലാപ്പുമായി നടക്കാൻ താല്പര്യമില്ല എങ്കിൽ ഞാൻ ഒരിക്കലും കുറ്റം പറയത്തില്ല. പക്ഷെ അത് വിചാരിച്ച് സിദ്ദീഖിന് ഒരിക്കലും വെറുതെ വിടാൻ പാടില്ല. സർക്കാർ സ്വമേധയാ കേസെടുത്ത് അന്വേഷിക്കുക തന്നെ വേണം. റേപ്പാണ് നടന്നിരിക്കുന്നത്. ഡൽഹിയിൽ നിർഭയയും കൊൽക്കത്തയിൽ യുവ ഡോക്ടറും നേരിട്ട അതേ റേപ്പ് തന്നെയാണ് രേവതിക്ക് നേരിടേണ്ടി വന്നത് എന്ന് മറക്കരുത്. അവർ മരിച്ചിട്ടില്ല എന്നൊരൊറ്റ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അവർ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ്. അവർക്ക് നീതി ലഭിക്കുക തന്നെ വേണം. എന്തായാലും അറിഞ്ഞിടത്തോളം സ്വമേധയാ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം siddique രാജിവെച്ചാന്നാണ് അറിയാൻ സാധിച്ചത്. നല്ല കാര്യം. ഇനിയും പല രാജികളും നമ്മൾ കാണേണ്ടിയിരിക്കുന്നു.
ഇന്നലെ ചലച്ചിത്ര അക്കാദമിയിൽ നിന്നും ബംഗാളി നടിയുടെ ആരോപണത്തെ തുടർന്ന് അതിന് തലപ്പത്ത് നിന്നും രഞ്ജിത്ത് രാജിവെച്ചു അല്ലേ? ഇന്നിപ്പോ അത് അമയിൽ നിന്നും സിദ്ദിഖും. ഇനി നാളെ ആരാണാവോ എന്തോ, കണ്ടു തന്നെ അറിയാം. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമില്ല. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.